നമ്മുടെ ഇന്നത്തെ ഈ കാര്യപരിപാടിയിൽ എന്തുകൊണ്ടും ചില നിമിത്തങ്ങൾ ദൈവികമായി വന്ന് സംഭവിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് തികച്ചും സമയപരിമിതിയുടെ ഒരു കണക്കിലെടുത്തുകൊണ്ട് ഒരു കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം അയോധ്യയിലെ പരിപാവനമായ രാമജന്മഭൂമിയിലെ രാമക്ഷേത്രം ഉയരുമ്പോൾ അതിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും കേരളത്തിൻ്റെ ഒരു നിർണായകമായ പങ്കുണ്ടായിരുന്നു. 1949 ഡിസംബർ മാസം 22-ാം തീയതി അർദ്ധരാത്രിക്ക് ശേഷം ബാലസ്വരൂപനായ ഭഗവാന്റെ വിഗ്രഹം പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ആ വിഗ്രഹം അവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ആവശ്യപ്പെടുമ്പോൾ ആ ഫൈസാബാദ് ജില്ലയിലെ കളക്ടർ അഥവാ കമ്മീഷണർ മലയാളിയായ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ കൈനകരി സ്വദേശിയായ സ്വർഗീയ KK Nair sir അവറുകളായിരുന്നു. ഇന്നും അദ്ദേഹത്തിന്റെ പിൻതലമുറ അമ്പലപ്പുഴയില് ഇന്ന് അവർ വസിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു സംഭവം നിർണായകമായ ഒരു ഘട്ടമായിരുന്നു അയോധ്യയിലെ ഉത്ഖനനം. ആ ഉത്ഖനനത്തിന് നേതൃത്വം കൊടുത്ത ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഏറെ പ്രശസ്തനായ ഒരു ശാസ്ത്രജ്ഞൻ, മലയാളിയായ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ മലപ്പുറം ജില്ലയിലെ ഡോക്ടർ KK Muhammad അവറുകളായിരുന്നു. അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് തികച്ചും സത്യസന്ധമായിരുന്നു. അതിലേറെ കരസേവയ്ക്ക് വേണ്ടി പൂജിച്ച രാമശിലയും 1.25 രൂപയും അതിന്റെ ഗുണിതങ്ങളും അയോധ്യയിൽ എത്തിച്ചു കൊടുത്തുകൊണ്ട് കരസേവകന്മാര് ഭൂമി പൂജയ്ക്ക് ശേഷം അവിടേക്ക് മാർച്ച് ചെയ്യണമെന്ന് പറയുമ്പോ ഭാരതത്തിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാര് പറഞ്ഞു, ഒരു ഈച്ച പോലും അനങ്ങുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അയോധ്യയിലെ അന്നത്തെ UP മുഖ്യമന്ത്രി ശ്രീ മുലയം സിംഗ് യാദവ് പറഞ്ഞു, ഒരു ഈച്ച പോലും അനങ്ങുകയില്ല. 6 മാസമായി എല്ലാം നിശ്ചലമാക്കിക്കൊണ്ട് അദ്ദേഹം അങ്ങനെ ഹെലികോപ്റ്ററിൽ പറന്ന് നടന്നു, ഒരു ഈച്ച പോലും അനങ്ങുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി. ആ രംഗത്ത് കേരളത്തിൽ നിന്ന് ആഴ്ചകൾക്ക് മുമ്പേ കേരളത്തിൽ നിന്നും അവിടെ എത്തുന്ന ഭാഷയറിയാത്ത, ആഹാര വ്യവസ്ഥകൾ പാലിക്കാൻ നിർവാഹമില്ലാത്ത, എല്ലാം മരണത്തിന് സമ്മതപത്രം എഴുതി കൊടുത്തുകൊണ്ട് ധീരരായ കരസേവകന്മാര് നടന്നടുക്കുമ്പോ കേരളത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നേരത്തെ തന്നെ എത്തിയ രണ്ട് മുതിർന്ന സംഘപ്രചാരകന്മാരുണ്ടായിരുന്നു. അവർ രണ്ടുപേരുമാണ് ഇന്ന് ഈ വേദിയെ ധന്യമാക്കുന്നത്. മാന്യ എ ഗോപാലകൃഷ്ണൻ ചേട്ടനും അതേപോലെ തന്നെ നമ്മളൊക്കെ ആദരപൂർവ്വം വിളിക്കുന്ന വിശ്വം പാപ്പാജിയും അവരൊക്കെ തന്നെയും ആഴ്ചകൾക്ക് മുമ്പേ അവിടെ എത്തിയെന്ന് മാത്രമല്ല, ഷൂട്ട് അറ്റ് സൈറ്റ് കണ്ടാലുടൻ വെടിവെക്കാൻ നിർദ്ദേശം കൊടുത്തിരുന്ന മുലയം സിംഗ് യാദവനെ അയാളുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് കേരളത്തിൽ നിന്നും പോയ ഈ മുതിർന്ന സംഘപ്രചാരകന്മാരുടെ പാദസ്പർശമാണ് ആ തർക്കമന്ദിരത്തിനുള്ളിൽ ആദ്യമായി സ്പർശിച്ചത് എന്ന് കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിൽ എന്നുമെന്നും ആത്മാഭിമാനത്തോടെ രണ്ട് കർസേവയ്ക്ക് നേതൃത്വം കൊടുത്ത, ഞാൻ വിശദീകരിക്കുന്നില്ല. എല്ലാ നിമിത്തങ്ങളും ഇന്ന് കേരളത്തിന് അഭിമാനമാണ്.